നമസ്കാരം പ്രിയപ്പെട്ടവരെ, കാത്തു കാത്തിരുന്ന് Lionel Messi എന്ന കാൽപന്താട്ടക്കാരൻ കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുകയാണ്. വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം Lionel Messi എന്ന കാൽപന്താട്ടക്കാരനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യമാണ് ഇതിലൂടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഓരോ ലോകകപ്പിന്റെ സമയത്തും ഇവിടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഫ്ലക്സുകൾ കെട്ടി ലിയോണൽ Messi ക്ക് അവരുടെ ടീമായ ARGENTINA യ്ക്കുമൊക്കെ വളരെയധികം സ്നേഹതുല്യമായ ഹർഷാരവങ്ങൾ കൊണ്ട് മൂടുന്ന ഇവിടുത്തെ ഫുട്ബോൾ ആരാധകർക്ക് ലിയോണൽ Messi യെ നേരിട്ട് കാണാൻ പറ്റുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. ഞാനുള്ളത് മലപ്പുറത്തിന്റെ മണ്ണിലാണ്. ഫുട്ബോളിനെ അത്രത്തോളം സ്നേഹിക്കുന്ന മലപ്പുറത്തുകാർക്കും ഇതിൽ ഒരുപാട് പറയാനുണ്ട്. എന്താണ് Messi വരുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്. ഒരുപാട് ഫുട്ബോൾ ആരാധകർക്ക് നേരിട്ട് കാണാൻ പറ്റിയൊരു അവസരമാണ്.
അവസരം ഉണ്ടെങ്കിൽ കാണാൻ പോവോ?
അവസരം ഉണ്ടെങ്കിൽ കാണാൻ പോകും. ഇവിടെ മലപ്പുറത്തൊക്കെ ഇങ്ങോട്ടൊക്കെ വരികയാണെങ്കിൽ നമുക്കും കാണാം.
അതെ അതെ അതെ.
അത്ര.
Argentina ഫാനാണോ?
Argentina ഫാനാണ്, Messi ഫാനാണ്.
നിങ്ങളാ ഒരു ഇതില്
എൻ്റെ ഇതിൽ Messi വരുമെന്ന് എന്താ ഉറപ്പ്? ഇല്ല. Argentina ടീം വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ, Messi വരുമെന്ന് പറഞ്ഞിട്ടില്ല. Messi ൻ്റെ പ്രായമായി, മേ ബി പരിക്കാണെങ്കിൽ അങ്ങനെ വരില്ല. അപ്പോൾ അത് ഉറപ്പ് വരുത്തിയിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുള്ളൂ.
വേറെ കാര്യം എന്താ വെച്ചാല് Messi ഇപ്പൊ അവസാന ലാപ്പിലാണ് പോണത്. അടുത്ത ലോകകപ്പോട് കൂടി ചിലപ്പോ വിരമിക്കും.
ആ, അതെ, ചാൻസ്.
അപ്പം കളി കാണാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യല്ലേ?
അതെ, കളി കാണാൻ പറ്റുന്ന വലിയ Messi വന്നാൽ വലിയ ഭാഗമാണ്.
ഇപ്പൊ ഇവിടെ മറഡോണയും കാര്യങ്ങളൊക്കെ അവരൊക്കെ വിരമിച്ചതിന് ശേഷം വന്നത്. അപ്പൊ ഞാൻ നേരിട്ട് കളി കാണാൻ പറ്റുന്ന ഒരു ഇതല്ലേ? കാരണം
അത് നല്ലൊരു മുന്നേറ്റമാണ്.
പോവോ കളി എവിടെയാണെങ്കിലും?
ഓ, എന്തായാലും പോകും.
നിങ്ങളെ അഭിപ്രായം എന്താ?
നമ്മൾ നല്ല അഭിപ്രായം തന്നെയാണ്. ഒന്ന് കാണാൻ പറ്റിയൊരു ഭാഗ്യമാണ്.
ഭാഗ്യാണ്.
കാരണം ഒരു ലോകത്തൊരു പ്ലെയർ ആണല്ലോ.
അതെ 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 അതെ.
നമുക്കൊരു ആവേശമുണ്ട്. വരികയാണെങ്കിൽ വരട്ടെ, കാണാം.
നമ്മളിപ്പോ ലോക കപ്പ് ഉള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ ഫ്ലെക്സുകൾ കെട്ടിയൊക്കെ ആവശ്യം ഇതൊക്കെയാണ്.
അതെ അതെ അതെ.
അപ്പൊ
അപ്പോൾ ആ ഒരു നമുക്ക് അത് കാണാൻ നല്ല ആഗ്രഹമുണ്ട്.
അതെ
കാരണം നമുക്ക് അങ്ങനെ കളി TV-യിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ.
അതെ.
ഭയങ്കര ഒരു ഇൻട്രസ്റ്റിലാണ്.
ആ, നിങ്ങളെ അഭിപ്രായം എന്താ?
വരികയാണെങ്കിൽ വരട്ടെ.
Messi വരുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്.
ഉം
ഇവിടെയുള്ള കേരളത്തിലുള്ള ആൾക്കാർക്ക് നല്ലോണം കാണാനും കളി ആസ്വദിക്കാനും കഴിയുന്നത് നല്ലൊരു ഭാഗ്യം തന്നെയാണ്.
ഉം ഭാഗ്യം തന്നെ.
അതുപോലെ തന്നെ മറ്റുള്ള വികസനങ്ങളും കൂടി ഇതിൻ്റെ ഒപ്പം കൊണ്ടുവരണം.
ഉം ഉം
അതായത് നമ്മുടെ സ്റ്റേഡിയങ്ങൾ കുറവാണ്.
ഉം
അപ്പോൾ അങ്ങനത്തെ സ്റ്റേഡിയങ്ങളൊക്കെ കൂടുതൽ കൊണ്ടുവരണം.
ഉം. അതെ, Messi വരുന്നതോടുകൂടി ഇവിടെ ഫുട്ബോൾ കൾച്ചർ തന്നെ മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ട് പ്രത്യേകിച്ച് ഫുട്ബോൾ കൾച്ചർ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
പക്ഷെ അതിനോടൊപ്പം തന്നെ സ്പോർട്സ് കാര്യങ്ങളായിട്ടുള്ള വികസനങ്ങൾ, സ്റ്റേഡിയങ്ങൾ, ക്യാമ്പുകൾ, അങ്ങനത്തൊക്കെ ഓരോന്ന് കൊണ്ടുവരണം.
ഉം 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 ഉം
അതിനനുസരിച്ച് നമ്മളെ സ്പോർട്സ് മുന്നോട്ട് പോവുള്ളൂ.
ഉം. മുന്നോട്ട് പോകണം.
പക്ഷെ ഇതൊരു നമുക്ക് Messi യെ കാണാനും ഇതിനുള്ളൊരു ചാൻസാണ്.
അതെ അതെ. കുറെ കാലങ്ങൾക്ക് ആദ്യമായിട്ടാണ് Messi കേരളത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ
അതെ. നമ്മളിപ്പം ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ലോകകപ്പിന്റെ സമയത്തൊക്കെ വലിയ ആവേശമാണ് Messi ക്കും Argentina ടീമിനും ഒക്കെ നമ്മൾ നൽകാറുള്ളത്. അതുപോലെ തന്നെ അത് ഇതുപോലെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഓല് പ്രചരിപ്പിക്കാറുണ്ട്.
അതെ അതെ
അപ്പം കേരളത്തിലേക്ക് വരുന്നതോടുകൂടി തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരിട്ട് കാണാനും ഒക്കെ ഒരു അവസരം ഒരുങ്ങല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ എങ്ങനെയാ പോവോ കാണാനൊക്കെ?
ആ, കാണാനൊക്കെ തീർച്ചയായിട്ടും പോകും.
ഉം.